ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു കാളനാണ്. അപ്പോൾ കാളന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നല്ല ഏത്തക്കായ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് ചരിച്ച് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്, ഒരു ഭംഗി കിട്ടാനായിട്ട്. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ചേന നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് കായയും ചേനയും അല്പം വെള്ളവും ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അടച്ച് വേവിക്കാം. ഇനി ഇതിൻ്റെ അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങ, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, കുറച്ച് ജീരകം ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മുടെ കഷ്ണം ഇവിടെ വെന്തിട്ടുണ്ട്. അതിലേക്ക് പുളിയില്ലാത്ത തൈര് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. അതിലേക്ക് നമ്മുടെ തേങ്ങ അരച്ച മിശ്രിതം ചേർക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് തീ ഓഫ് ചെയ്ത് വെക്കാം. ഒരു പാത്രം വെച്ച് വെളിച്ചെണ്ണ, കടുക്, ഉലുവ, കറിവേപ്പില, വറ്റൽമുളക് ഇതെല്ലാം നന്നായിട്ട് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ചേരുവയിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ കുറുക്ക് കാളനാണ് ഞാനിവിടെ ഇന്ന് കാണിച്ചത്. എല്ലാവർക്കും thank you.